നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ദുര്യോധനൻ എന്താണോ സങ്കൽപ്പിച്ചത്, എന്തിനു വേണ്ടിയിട്ടാണോ ഈ പദ്ധതിയെല്ലാം ചെയ്തത്, ആ ഒരു കെണിയിൽ ഇതാ ശല്യര് വീണിരിക്കുന്നു. ശല്യരുടെ മുമ്പിൽ വന്ന ദുര്യോധനാണ്. യുധിഷ്ഠിരനാണ് ഇതൊക്കെ ചെയ്തു വച്ചിരിക്കുന്നതെന്ന് കരുതിയിട്ടാണ് ശല്യര് ഇതിന്റെ മുഴുവൻ സംഘാടകരെ കൊണ്ടുവരാൻ പറഞ്ഞത്. പക്ഷെ ഇപ്പൊ വന്നു ചേർന്നിരിക്കുന്ന ദുര്യോധനൻ. അപ്പോ ഇതിന്റെ മുഴുവൻ സംവിധാനം ദുര്യോധനന്റേതാണ് എന്ന് മനസ്സിലായി. എങ്കിലും ഇത്ര ഗംഭീരം സംവിധാനം തനിക്ക് വേണ്ടി ഒരുക്കിയതല്ലേ, ആ ആളിനെ ആദരിക്കണം, അയാൾക്ക് സമ്മാനം കൊടുക്കണമെന്ന് താൻ കരുതിയതല്ലേ, അത് താൻ അവിടെ നിന്ന ഉദ്യോഗസ്ഥരോട് പ്രഖ്യാപിച്ചതല്ലേ, അതിൽ നിന്നിട്ട് മാറാൻ ശല്യർക്ക് പറ്റൂല. സത്യസന്ധനാണ്, മഹാത്മാവാണ്, രാജാവാണ്, രാജശ്രേഷ്ഠനാണ്. അതുകൊണ്ട് ശല്യര് ഉടനെ തന്നെ തം ദൃഷ്ട്വാ മദ്രരാജശ്ച, ആ ദുര്യോധനനെ കണ്ടിട്ട്, മദ്രരാജാവായ ശല്യർ കണ്ടിട്ട് ദുര്യോധനാണിതെല്ലാം ചെയ്തത് എന്ന് തിരിച്ചറിഞ്ഞ് ഇത്രയും സംവിധാനം ഓരോ ദിവസവും എത്തിച്ചേരുന്നിടത്ത് ഒരുക്കുക എന്ന് പറഞ്ഞാലേ ഒരു ദിവസത്തെ കാര്യമല്ലല്ലോ ഇത്. അപ്പോ അതത്രയും ശ്രദ്ധയോടുകൂടി ചെയ്തിരിക്കുന്ന ആ ദുര്യോധനനിൽ വളരെയേറെ സന്തോഷിച്ച് അതിനുവേണ്ടി ദുര്യോധനൻ ഏറ്റെടുത്ത ആ കഷ്ടപ്പാടിനെ, ക്ലേശങ്ങളെ തികച്ചും മനസ്സിലാക്കി ആ ദുര്യോധനെ അഭിനന്ദിച്ചുകൊണ്ട് ആ ദുര്യോധനെ ആലിംഗനം ചെയ്തു സന്തോഷത്തോടുകൂടി. എന്തൊക്കെയാണെങ്കിലും തന്റെ അനന്തരവനല്ലേ, നകുല സഹദേവന്റെ അമ്മാവനായിരിക്കുന്നത് പോലെ താൻ ദുര്യോധനന്റെയും അമ്മാവനല്ലേ. നകുല സഹദേവന്മാരിലൂടെ ദുര്യോധനോട് ബന്ധം വന്നു ചേരുന്നു. അങ്ങനെ ദുര്യോധനെ ആലിംഗനം ചെയ്തിട്ട് പരിഷ്വജ്യബ്രവീത് പ്രീതഃ, ഇഷ്ടോർത്ഥോ ഗൃഹ്യതാമിതി. അല്ലയോ ദുര്യോധന, നിനക്ക് എന്താ വേണ്ടത്? നീ അതിഗംഭീരമായിട്ട് കഴിഞ്ഞ കുറേ ദിവസമായിട്ട് എൻ്റെ യാത്രാക്ലേശം എനിക്കറിയാൻ പോലും അവസരം തരാതെ എന്നെ എല്ലാ പ്രകാരത്തിലും സന്തോഷിപ്പിച്ചു. അങ്ങനെയുള്ള നിനക്ക് നിന്റെ ഇഷ്ടം ഞാൻ നേടിത്തരണം, തന്നേ പറ്റൂ. അതുകൊണ്ട് നിനക്ക് എന്താ ഇഷ്ടം, അത് നീ ചോദിച്ചോളൂ. പക്ഷേ ദുര്യോധനൻ ചോദിക്കാൻ പോകുന്നത് താൻ എന്തിനു വേണ്ടിയിട്ടാണോ ഇറങ്ങി പുറപ്പെട്ടത് അതിന് വിപരീതമായിരിക്കും എന്ന് ശല്യർ ധരിച്ചില്ല. ഇത്ര കടുത്ത ഒരു പ്രാർത്ഥന ദുര്യോധനിൽ നിന്നുണ്ടാകുമെന്ന് കരുതിയില്ല. അതുകൊണ്ട് ഇഷ്ടമുള്ളത് ചോദിച്ചോളൂ എന്ന് ശല്യര് പറഞ്ഞു. ശല്യര് എന്തിനാ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്? പാണ്ഡവന്മാരെ സഹായിക്കാൻ, അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ, അവർക്ക് വിജയം നേടിക്കൊടുക്കാൻ, അതിനു വേണ്ടിയിട്ടാണ് ശല്യര് പുറപ്പെട്ടിരിക്കണേ. പോകുന്ന വഴിക്ക് ഇത്രയൊക്കെ സൽക്കാരം ഉണ്ടായതുകൊണ്ട് അത് ചെയ്ത ദുര്യോധനന് എന്തെങ്കിലും സമ്മാനവും കൊടുക്കാം, കൊടുക്കണമല്ലോ, താൻ കൊടുക്കാമെന്ന് പറയുകയും ചെയ്തല്ലോ. അപ്പോ ഇഷ്ടമുള്ളത് ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ദുര്യോധനൻ വളരെയേറെ സന്തോഷിച്ചു. തന്റെ കെണിയിൽ വീണു ശല്യര്. സത്യവാഗ്ഭവ കല്യാണ വരോ വൈ മമ ദീയതാം. അല്ലയോ കല്യാണ സ്വരൂപനായിരിക്കുന്ന മഹാരാജാവേ, അങ്ങ് ഇപ്പോൾ എന്നോട് പറഞ്ഞു ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളൂ, ഞാനിതാ തരാമെന്ന്. അങ്ങയുടെ ഈ വാക്ക്, ഞാൻ ചോദിക്കുന്നത് തരാമെന്ന് പറഞ്ഞ ഈ വാക്ക് പരമസത്യമായി നിലനിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ദുര്യോധനൻ ആരംഭിക്കുന്നത്. കാരണം താൻ ചോദിക്കുന്ന കാര്യം കേൾക്കുമ്പോഴേക്കും ശല്യര് ഞെട്ടിപ്പോവും. ശല്യര് എന്തിനു വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടോ അതിന് വിപരീതം പ്രവർത്തിക്കാനാണ് താൻ ഇപ്പോ പ്രാർത്ഥിക്കാൻ പോകുന്നേ. അത് കേട്ട അദ്ദേഹം ഞെട്ടിപ്പോവും. അദ്ദേഹം ഒരുപക്ഷെ ഒന്ന് പതറിപ്പോകും, ഒന്ന് പിൻവാങ്ങാൻ, തന്റെ വാക്കിൽ നിന്ന് പിൻവാങ്ങാൻ ആഗ്രഹിക്കും, വല്ലതും ചെയ്യുമോ? ശല്യര് സത്യവാക്കാണ്, അങ്ങനെയൊന്നും ആഗ്രഹിക്കില്ല. എങ്കിലും ഒരുറപ്പ് വേണം. അതുകൊണ്ട് സത്യവാഗ്ഭവ ആദ്യമേ പറഞ്ഞതാണ്, അങ്ങയുടെ വാക്ക് സത്യമായിരിക്കട്ടെ, അങ്ങ് പറഞ്ഞത് അതേ പ്രകാരത്തിൽ പ്രവർത്തിക്കുന്നതായി തീരട്ടെ. അല്ലയോ അമ്മാവ, അങ്ങ് കല്യാണസ്വരൂപൻ, മംഗളസ്വരൂപൻ, കല്യാണ സ്വഭാവൻ, എനിക്ക് ഞാൻ ചോദിക്കുന്ന വരമുണ്ടല്ലോ, അങ്ങ് വാക്ക് പറഞ്ഞതുപോലെ തന്നാലും. എന്താ ഞാൻ ചോദിക്കുന്ന വരം എന്തെന്നറിയോ?
വരമിതാണ്: സർവസേന പ്രണേതാ വൈ ഭവാൻ ഭവിതുമർഹതി. എന്റെ സമ്പൂർണ്ണ സൈന്യത്തിൻ്റെയും നായകൻ അങ്ങായിത്തീരണം. യുദ്ധമാസന്നമാണല്ലോ, രണ്ടു പക്ഷത്തും സൈന്യങ്ങൾ തയ്യാറെടുക്കുകയാണല്ലോ. എന്റെ സൈന്യത്തെ നയിക്കാനായിട്ട് ഒരു നായകൻ വേണം, സർവസൈന്യാധിപൻ. അല്ലയോ അമ്മാവ, എന്റെ ആഗ്രഹം ഇതാണ്, ഈ വരം അങ്ങ് തന്നാലും എന്റെ മുഴുവൻ സൈന്യങ്ങളെയും ഈ പടക്കളത്തില് അങ്ങ് നയിക്കണം. ഇതാണ് വേണ്ടത്. ശല്യര് വന്നിരിക്കുന്നത് പാണ്ഡവർക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ. ഇപ്പോഴിതാ ശല്യര് വാക്കുകൊടുത്തു പോയി, ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളൂ എന്ന്. ചോദിച്ചു കഴിഞ്ഞിരിക്കുന്നത് പാണ്ഡവർക്കെതിരെ യുദ്ധം ചെയ്യാൻ, കൗരവർക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ, കൗരവ സൈന്യത്തെ നയിക്കാൻ, അതിനു വേണ്ടിയിട്ടാണ് ദുര്യോധനൻ ചോദിച്ചിരിക്കുന്നത്. തന്റെ വാക്ക് സത്യമായി നിലനിർത്തണമല്ലോ. സത്യവാക്കാണ് ശല്യര്, മാറില്ല. ശല്യര് വീണു, ശല്യരെ വീഴ്ത്തി. കൃഷ്ണനെ വീഴ്ത്താൻ നോക്കി, നമ്മൾ കണ്ടല്ലോ, പറ്റിയില്ല. കൃഷ്ണനെ വീഴ്ത്താൻ ആർക്കും പറ്റൂല. വളരെയേറെ ബുദ്ധിപൂർവകമായിട്ട് തന്ത്രങ്ങൾ മെനഞ്ഞിട്ടും അതേ തന്ത്രങ്ങൾ കൊണ്ട് കൃഷ്ണൻ അതിൽ നിന്നിട്ട്, ആ കെണിയിൽ നിന്നിട്ട് ഒഴിഞ്ഞു മാറി. എന്ന് മാത്രമല്ല, ദുര്യോധനന് യഥാർത്ഥത്തിൽ ദുര്യോധനൻ വിചാരിക്കുന്നത് തന്റെ വിജയത്തിന് ആസ്പദമായി തീരും വലിയ സൈന്യമെന്നാണ്. ദുര്യോധന വിജയത്തിന് പ്രയോജനപ്പെടാത്തതായൊരു സഹായവും കൊടുത്ത് പറഞ്ഞയച്ചു. വലിയൊരു സൈന്യം, അന്നത്തെ എത്രയെത്രയോ യുദ്ധങ്ങൾ ജയിച്ചിട്ടുള്ള സൈന്യം, അത് പക്ഷേ ധർമ്മത്തിനെതിരെ ദുര്യോധന പക്ഷത്ത് നിന്ന് യുദ്ധം ചെയ്യാൻ പോയാലോ ജയിക്കില്ല. ധർമ്മമല്ലേ ജയിക്കുള്ളൂ. പക്ഷെ ദുര്യോധനൻ അപ്പോൾ വളരെയേറെ സന്തോഷിച്ചു, അതുകൊണ്ട് തനിക്ക് വിജയമുണ്ടാകുന്നു. അങ്ങനെ ഒരു സൈന്യത്തെയും നൽകി. ഭൗതികമായിട്ട് അങ്ങേയറ്റം ശക്തമായ തകർപ്പൻ സൈന്യം അതും നൽകി. പക്ഷേ വിധിയുടെ ആ ധർമ്മ നിശ്ചയമനുസരിച്ചിട്ട് ദുര്യോധനൻ പരാജയപ്പെടാനുള്ള ഉപകരണം നൽകി. ദുര്യോധനെ പറഞ്ഞയച്ചു. അതേപോലെ ബുദ്ധിപൂർവകമായിട്ട് ധർമ്മത്തിന്റെ പക്ഷത്ത് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഈ ശല്യർക്ക് സാധിച്ചില്ല ധർമ്മപക്ഷത്ത് നിൽക്കാൻ, ബുദ്ധിപൂർവകമായിട്ട് നിൽക്കാൻ സാധിച്ചില്ല. ശല്യര് വീണുപോയി. അങ്ങനെ ശല്യരെ വീഴ്ത്തിയത് ദുര്യോധനന്റെ മനസ്സിലെ കുതന്ത്രം. അവിടെ സദ്ബുദ്ധിയില്ല.
ആ വാക്കുകൾ കേട്ടുകഴിഞ്ഞാൽ അത് മുഴുവൻ സൽബുദ്ധിയിൽ നിന്ന് നന്മയിൽ നിന്ന് വരുന്നതാണ്, തെറ്റിദ്ധരിച്ചു പോകരുത്. തെറ്റിദ്ധരിച്ചു പോയി കഴിഞ്ഞാൽ അപകടത്തിൽപ്പെടും. ആസുരി സമ്പന്നന്മാരങ്ങനെയാണ്. വളരെ മനോഹരമായിട്ട് സംസാരിക്കും, വളരെ മനോഹരമായിട്ട് പെരുമാറും. എന്തിന്? ഇങ്ങനെ തന്ത്രങ്ങളിൽ കെണികളിൽ വീഴ്ത്താനായിട്ട്. എന്തുകൊണ്ടെന്നാൽ അവരുടെ മനസ്സിൽ ശൗചമില്ല, സ്വാർത്ഥത മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ദുര്യോധനൻ തന്റെ പക്ഷത്ത് നിന്നിട്ട് പാണ്ഡവർക്കെതിരെ യുദ്ധം ചെയ്യണം, സൈന്യത്തെ തന്റെ സൈന്യത്തെ നയിക്കണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോ സത്യസന്ധനായ ശല്യര് ഉടനെ പറഞ്ഞു, കൃതമിത്യബ്രവീത് ശല്യ കിമന്യത് ക്രിയതാമിതി. ശല്യര് പറഞ്ഞു, ശരി, ഞാനിത് അംഗീകരിച്ചിരിക്കുന്നു, ഞാൻ നിനക്ക് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യും, നിന്റെ സൈന്യത്തെ ഞാൻ നയിക്കും. കൃതം എന്ന് തന്നെ ഒരൊറ്റ വാക്ക്. എന്തുകൊണ്ടെന്നാൽ താൻ സത്യസന്ധനാണ്, പറഞ്ഞ സത്യം പരിപാലിക്കണം. പക്ഷെ ആ സത്യം ധർമ്മവിരുദ്ധമാണ് എന്ന് വന്നാൽ അത് തിരിച്ചറിഞ്ഞ് നേരത്തെ തന്നെ മുൻകരുതൽ എടുക്കേണ്ടിയിരുന്നു, കൃഷ്ണൻ ചെയ്തതുപോലെ. ധാർമ്മികന്മാരെപ്പോഴും ഇക്കാര്യം അങ്ങേയറ്റം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ സത്യനിഷ്ഠയെപ്പോലും ഈ ആസുരീ ബുദ്ധികൾ സ്വന്തം വിജയത്തിനുള്ളതായ ആയുധമാക്കി മാറ്റിക്കളയും. എന്തുകൊണ്ടെന്നാൽ അവരുടെ മനസ്സിൽ എപ്പോഴും ഈ സ്വന്തം വിജയത്തെ, അധർമ്മത്തിൻ്റെ വിജയത്തെക്കുറിച്ചുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. കാരണം അവിടെ ആ മനസ്സിൽ ശുദ്ധിയില്ല, ശൗചമില്ല.